ജി ജി, നിങ്ങൾ ഈ നട്ടുച്ചയ്ക്ക് ഇരുന്ന് ഉറങ്ങുവാണോ? ഇതെന്താ ഇത്? നാളെ പരസ്യപ്രചാരണം തീരുവാ. എന്തൊക്കെ പണി ചെയ്ത് തീർക്കാണ്ടെന്നറിയാവോ ഇനിയും?
ഛേ, സ്വപ്നമായിരുന്നു. നല്ലൊരു കുളിരുള്ള സ്വപ്നം കാണായിരുന്നു ഞാൻ.
ആ ബെസ്റ്റ്, കൊള്ളാം. സ്വപ്നം കാണാൻ പറ്റിയ സമയമാ. ദേ, നിങ്ങൾ ഒരുമാതിരി ഉത്തരവാദിത്വം ഇല്ലാത്ത പ്രധാനമന്ത്രിനെ പോലെ ഒക്കെ പെരുമാറില്ല കേട്ടോ.
അതെന്നാ വർത്തമാനാടോവേ? ഒന്നുമില്ലെങ്കിലും നാട്ടുകാരെ പരാതി പോലും കേൾക്കാണ്ട് നമ്മൾ എങ്ങനെ കസേര വിട്ടുകൊടുക്കാതിരിക്കുന്നു ചിന്തിച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ?
അതൊക്കെ ശരി തന്നെ. പക്ഷെ ആ ഇന്ത്യ മുന്നണിക്കാരുടെ ആർഭാടവും ആവേശവും ഒക്കെ കാണുമ്പോഴേ നെഞ്ചിന്റെ ഉള്ളിലൊരു തീയാ.
അതെനിക്കും ഉണ്ട് ഷാ, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കണ്ട. 399 സീറ്റിലാ ജയിച്ചത്.
399 സീറ്റോ?
ആ, 399 സീറ്റ്.
എവിടെ? ആര്? എന്തുവായി പറയുന്നേ?
ഷേ, അത് സ്വപ്നമായിരുന്നല്ലേ? എന്നാലും കുഴപ്പമില്ല, നട്ടുച്ചയ്ക്ക് കാണുന്ന സ്വപ്നമൊക്കെ ഫലിക്കുന്ന, അതങ്ങനെ അങ്ങ് നടന്നാ മതിയായിരുന്നു.
ആ, ഉവ്വ ഉവ്വ. അല്ല ജി, പുറത്തിറങ്ങാതിരുന്ന നിങ്ങളെ നാട്ടുകാർക്ക് വേണ്ടി ഇപ്പൊ കൊറേ പുറത്തിറങ്ങി. തെരഞ്ഞെടുപ്പ് അങ്ങ് പ്രഖ്യാപിച്ചത് മുതൽ ഏകദേശം 75ഓളം ഇന്റർവ്യൂവിൽ പങ്കെടുത്തു, റോഡ് ഷോകൾ നടത്തി, റാലികൾ നടത്തി. ഇതുകൊണ്ടൊക്കെ നമ്മൾ ജയിക്കുവോ?
അതൊന്നും പറയാൻ പറ്റില്ല ഷാ. ഇവറ്റകളൊക്കെ മനസ്സിലിരിപ്പ് എന്താന്ന് ആർക്കറിയാം. പിന്നെ ഈ റാലികളും ഷോകളൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളൊരു 400 സീറ്റിൽ ജയിക്കുമായിരിക്കും, ജയിക്കും.
ആ, എന്തായാലും ഒരു 310 സീറ്റ് നമുക്ക് ഓൾറെഡി കിട്ടിയല്ലോ.
അതെപ്പോ?
അല്ല, കിട്ടില്ലേ?
അവരുടെ അധ്യക്ഷൻ പറഞ്ഞ ഷാ കേട്ടില്ലായിരുന്നോ? നമ്മൾ പശ്ചിമ ബംഗാളിലും ഒഡീഷയിലൊന്നും മുന്നിലല്ല. അത് അവര് പറഞ്ഞത് വളരെ സത്യമാണ്. അത് മാത്രമല്ല, പോളിങ്ങും വളരെ നല്ല രീതിയിൽ കുറവായിരുന്നു.
അതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, നമ്മൾ തന്നെ ജയിക്കും.
ദേ ഇയാളൊരുമാതിരി. നമ്മള് തെരഞ്ഞെടുപ്പിലൊന്നും ചെയ്യാൻ വിട്ടുപോയിട്ടൊന്നുമില്ലായിരുന്നല്ലോ.
തെരഞ്ഞെടുപ്പിലൊന്നും ചെയ്യാൻ വിട്ടുപോയിട്ടൊന്നുമില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്യേണ്ടതൊക്കെ വിട്ടുപോയിട്ടുണ്ടെന്നേ ഉള്ളൂ.
എങ്ങനെ വന്നാലും എൻ്റെ കസേര ഞാൻ വിട്ടുകൊടുക്കില്ല. അന്നാ കേജ്രി എൻ്റെ വയസ്സ് പറഞ്ഞ് എന്നെ തളർത്താൻ നോക്കിയപ്പോ ഞാൻ അനുഭവിച്ചൊരവസ്ഥയുണ്ടല്ലോ, അതൊന്നും എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ബർത്ത് സർട്ടിഫിക്കറ്റ് ഇനിയിപ്പോ ഒന്നും ആയിട്ടില്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്തേണ്ടി വരുമോ? ഷേ, ബർത്ത്ഡേ ആഘോഷിച്ചപ്പോലും ഞാൻ ഇങ്ങനൊന്നും വിചാരിച്ചില്ലല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന്. എന്ത് ചെയ്യും? ധ്യാനിച്ച് വയസ്സ് കുറച്ചെന്ന് പറഞ്ഞാലോ? ശരിയാവില്ല. അല്ലെങ്കിൽ പുതിയ നിയമങ്ങൾ വരുത്താനുണ്ട്. പുതിയ നിയമങ്ങൾ വരണം, അതിന് ഞാൻ വരണം. ആ വേണ്ട, അല്ലെങ്കിൽ ദിവ്യദൃഷ്ടി വരം കിട്ടിയെന്ന് വേണ്ട. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഒന്നും അറിയാത്ത പോലെ ഇരിക്കാം, അതാ നല്ലത്. ഒന്നും അറിയാത്ത പോലെ ഇരിക്കാം.
വിശ്വാസം അത് സെറ്റ്, റാലി അതും സെറ്റ്, ഇന്റർവ്യൂകള് അതും ഓവറോൾ സെറ്റാണ്. പിന്നെ ഷോകള് അത് ഇച്ചിരി ഓവർ ഷോ ആയാലും അതൊക്കെ ഷോ തന്നെയാണ്. പിന്നെ ഇതുകൊണ്ടൊക്കെ നമ്മളിനി ജയിക്കുവോ? നമ്മളൊന്നും ചെയ്യാൻ വിട്ടുപോയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇതുകൊണ്ടൊന്നൊരു ഉറപ്പ് വരുന്നില്ലടോ. കുറച്ചൊരു ധൈര്യത്തിലിരുന്നപ്പോഴാണ് ഇപ്പം 4-ാം തീയതി തൊട്ട് നമ്മൾ പണിയില്ലാത്തവരാണെന്ന് പറഞ്ഞത്. പോയില്ലേ?
ഓ, എനിക്കതൊന്നും ആലോചിക്കാൻ കൂടി വയ്യ. അവർക്ക് ഇച്ചിരി ആത്മവിശ്വാസം കൂടുതലല്ലേ?
കൂടുതലൊന്നുമില്ല, പിന്നെ നമ്മുടെ പിടിപ്പുകേടുകൊണ്ടാണല്ലോ. ഇനി ഒന്നും നോക്കാനില്ല. ഞാൻ അങ്ങ് ധ്യാനത്തിനിറങ്ങും, വേറെ വഴിയില്ല.
ധ്യാനമോ? ഓവറാവില്ലേ? അല്ലേ തന്നെ ഈ റോഡ് ഷോ ഒക്കെ കൊണ്ട് ഓവറായിട്ടിരിക്കുക.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്ക് വേറെ വഴിയില്ല. ഇനി നാണം കെട്ടാലും വേണ്ടില്ല, എനിക്ക് എന്റെ സ്ഥാനം വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്റെ കസേര വേണം, അത് കിട്ടിയേ പറ്റൂ. ഞാൻ ധ്യാനത്തിൽ തുടരാൻ പോവാ.